നമസ്കാരം. israel iran യുദ്ധത്തിന് ഇപ്പോൾ ഒരു വെടിനിർത്തലുണ്ടായിരിക്കുകയാണ്. ഇത് എത്ര നാൾ നീളും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും നിശ്ചയമില്ല. ഒരുപക്ഷെ israel വീണ്ടും തിരിച്ചടിക്കുമോ തുടങ്ങിയ ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ആകട്ടെ താനൊരു മികച്ച മധ്യസ്ഥനാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലുമാണ്. പക്ഷേ ഇതിനിടയിലെല്ലാം തന്നെ കുടുങ്ങിയിരിക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയാണ്. ഖമേനി ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് iran പുറത്തുവിടുന്നില്ല. ഏതോ സുരക്ഷിത താവളത്തിൽ കുടുംബാംഗങ്ങളുമൊത്ത് ഇയാൾ ഒളിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലോ അമേരിക്കയോ തന്നെ ആക്രമിക്കാം എന്ന് വല്ലാതെ ഭയപ്പെടുന്നുണ്ട് ഈ ആത്മീയ നേതാവ്. എൺപത്താറ് വയസ്സ് കഴിഞ്ഞ ആളാണ് ഖമേനി. മാരകമായ പല രോഗങ്ങളും ഇദ്ദേഹത്തിന് ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖമേനിയുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരിലെ മറ്റും ഒരു വലിയ വിഭാഗം ഇയാളെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം iran ഈ കഷ്ടകാലമെല്ലാം വരുത്തി വെച്ച ഈ ഒരു വ്യക്തിയും അയാളുടെ കൂടെ നിൽക്കുന്നവരുമാണ് എന്നാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങളും വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖമേനി എത്രയും വേഗം സ്ഥാനഭ്രഷ്ടനാക്കുക, സ്ഥാനത്തുനിന്ന് പുറത്താക്കുക എന്നുള്ളത് അവരുടെയൊക്കെ തന്നെ ലക്ഷ്യമാണ്. ഇസ്രായേലും അമേരിക്കയൊക്കെ ആക്രമിക്കാൻ വരുന്നതിന് എത്രയോ മുമ്പ് പലതവണ ഇയാളെ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഇറാനിലെ പ്രസിഡന്റായ പെഷസ്കിയാൻ പോലും വളരെ പുരോഗമന ചിന്താഗതിയുള്ള പാശ്ചാത്യ രീതികളോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പെഷസ്കിയാനും നിസ്സഹായനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഇറാനിൽ അവിടെ മതഭരണകൂടം സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പ് ലോകത്തെ ഏറ്റവും പരിഷ്കൃതമായ സമൂഹങ്ങളിലൊന്നായിരുന്നു iran. അത് ഇറാനെയാണ് ഈ ഖമേനിയും ഇയാളുടെ അനുയായികളും ചേർന്ന് നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഇതിൽ ജനങ്ങൾക്ക് ശക്തമായ എതിർപ്പുണ്ട്. അമേരിക്കയോ ഇസ്രായേലോ ഒക്കെ തന്നെ ഇറാനെ ആക്രമിക്കുകയും ഖമേനിയെ വധിക്കുകയും ചെയ്താൽ പിന്നെ ഒരു ഭരണമാറ്റം പോലും ഉണ്ടാകും എന്ന് ജനങ്ങൾ അവിടെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. വലിയ ജനകീയ മുന്നേറ്റത്തിന് തന്നെയാണ് അങ്ങനെ ഒന്നുണ്ടായാൽ സാധ്യതയുള്ളത്. പക്ഷേ ഖമേനി വളരെ ബുദ്ധിപൂർവ്വം തൻ്റെ പിൻഗാമികളായി മൂന്ന് പേരെ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ആദ്യ പരിഗണന സ്വന്തം മകന് തന്നെയാണ്. ഇയാളും ഇപ്പോൾ ഖമേനിക്കൊപ്പം ഒളിവിൽ കഴിയുക തന്നെയാണ്. ഒരുപക്ഷെ പുറത്തിറങ്ങിയാൽ ഇസ്രായേലോ അമേരിക്കയോ വധിക്കുമെന്ന് ഭയപ്പെടുന്നുണ്ട്. പുറത്തിറങ്ങിയാലോ നാട്ടുകാർ സ്ഥാനഭ്രഷ്ടനാക്കി എവിടെയെങ്കിലും പിടിച്ച് പൂട്ടിയിടും എന്നും ഇയാൾക്ക് ഭയമുണ്ട്. അതുകൊണ്ട് സ്വന്തം മകനെ തന്നെ പിൻഗാമിയാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അച്ഛൻ്റെ അതേ പതിപ്പാണ് മകൻ Mojtaba Khamenei എന്നാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അതൊരു പരിധിവരെ സത്യവുമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ജനങ്ങളുമായി ഇടപഴകുന്ന, ഉദാരമായ മനസ്സുള്ള, മറ്റു രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു മതനേതാവിനെയാണ് iran ഇപ്പോൾ തേടുന്നത്. ഏതായാലും ഖമേനി നിർദ്ദേശിച്ചവരുടെ കൂട്ടത്തിൽ അത്തരത്തിൽപ്പെട്ട ആരുമില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഖമേനിക്കെതിരായ നീക്കം അവിടെ ശക്തമാകുന്നത്. ഖമേനി നിസ്സഹായനാണിപ്പോൾ. ഖമേനിയെ ഏറെ സഹായിച്ചിരുന്ന അവിടുത്തെ പ്രധാന സൈനിക മേധാവികളെ മുഴുവൻ israel കൊന്നു കഴിഞ്ഞു. അതിലാണ് ശാസ്ത്രജ്ഞന്മാരെ എല്ലാവരും തന്നെ അവർ വധിച്ചു കഴിഞ്ഞു.
ഈ സൈനിക മേധാവികളെയും ഇൻ്റലിജൻസ് വിഭാഗം മേധാവികളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഖമേനി ഇത്രയും ക്രൂരമായ രീതിയിൽ അവിടെ ഭരണം നടത്തുന്നത്. പ്രസിഡൻ്റൊക്കെ രാജ്യത്തുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഖമേനി തന്നെയാണ് എന്നെല്ലാവർക്കും അറിയാം. വളരെ ക്രൂരമായ രീതിയിലുള്ള ശിക്ഷാമുറകളാണ് അവിടെ ഇപ്പോൾ നടപ്പാക്കുന്നത്. ആളുകളെ പരസ്യമായി ക്രെയിനുകൾ തൂക്കിക്കൊല്ലുന്ന ഉൾപ്പെടെയുള്ള, ഇഞ്ചിഞ്ചായ മനുഷ്യനെ കൊല്ലുന്ന ഉൾപ്പെടെയുള്ള ഒരുപാട് ക്രൂര വിനോദങ്ങൾ ആസ്വദിക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എത്രയും വേഗം ഖമേനിയെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക, അതല്ലെങ്കിൽ അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ജനങ്ങളിൽ നിന്ന് പോലും ഉയരുന്നുണ്ട്. ഇതവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് നന്നായി അറിയുകയും ചെയ്യാം. ഇത്രയും നാൾ ഖമേനിക്കൊപ്പം നിന്നവരൊക്കെ തന്നെ ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഖമേനി ഏതോ ഇരുട്ടറയിൽ അതല്ലെങ്കിൽ ഏതോ സുരക്ഷിതമായ താവളത്തിൽ ഇപ്പോൾ പേടിച്ച് ഒരു എലിയെ പോലെ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഖമേനിയെ സ്ഥാനഭ്രഷ്ടനാക്കുകയും മറ്റ് ഭരണ സംവിധാനങ്ങൾ അവിടെ കൊണ്ടുവരികയും ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച നിരവധി റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തുവിടുന്നുമുണ്ട്. ഏതായാലും ഖൊമേനിക്ക് ഇനി അധികകാലമില്ല എന്നെല്ലാവർക്കും നന്നായിട്ടറിയാം. അതിനു മുമ്പ് തന്നെ മകനെയെങ്കിലും തൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ട് പോകാനാണ് ഇപ്പോൾ ഖമേനി ആഗ്രഹിക്കുന്നത്. അത്രേ ഒരു അച്ഛനെന്ന നിലയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹിക്കാനും കഴിയുകയുള്ളൂ. പക്ഷേ അതിനു മുമ്പ് ഇസ്രായേലോ അമേരിക്കയോ വകവരുത്തുമോ എന്നുള്ള ഭയം ഖമേനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒളിച്ചിരിക്കുന്നത്. പക്ഷേ അമേരിക്കയും ഇസ്രായേലും പറയുന്നത് ഇയാൾ ഒളിച്ചിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, വേണമെങ്കിൽ കൊല്ലാം, പക്ഷേ അമേരിക്ക തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേലും പറയുന്നത്. ഏതായാലും ഇറാനിൽ വലിയൊരു മാറ്റത്തിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. യുദ്ധം ഇനി നീണ്ടുന്നില്ലെങ്കിൽ പോലും ഈ ഖമേനി ഉൾപ്പെടെയുള്ളവരുടെ മതഭരണകൂടത്തിനെതിരായ ജനരോഷം അതവിടെ വലിയൊരു കൊടുങ്കാറ്റായി മാറുക തന്നെ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അതിനെ തുടർന്ന് ഒരുപക്ഷെ ജനാധിപത്യവും പഴയ നഷ്ടപ്പെട്ടുപോയ സംസ്കാരവുമൊക്കെ തിരികെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇറാൻ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് ഈ ഇത്തരത്തിലുള്ള ഈ മത നേതാക്കന്മാരുടെ അധികാരം പിടിച്ചപ്പോഴൊന്നും തന്നെ ജനങ്ങൾ ചിന്തിച്ചിരുന്നില്ല തങ്ങളെ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് തിരികെ കൊണ്ടുപോകാനാണ് ഇവർ എത്തിയിരിക്കുന്നത് എന്ന്. ഏതായാലും ഖമേനിയെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നത് നഷ്ടത്തിൻ്റെ നാളുകൾ തന്നെയായിരിക്കും. അത് ഖമേനിക്കും അറിയാം, ഇറാനിലെ ജനങ്ങൾക്കും അറിയാം, ഒപ്പം ഇസ്രായേലിനും അമേരിക്കയ്ക്കും നന്നായിട്ടറിയാം.